എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കാനറ ബാങ്കിൽ കേരളത്തിൽ തന്നെ നേടാവുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കാനറ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. W W W dot Canara bank dot com ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ കരിയേഴ്സിനകത്ത് നമുക്ക് ഈ ഒരു വേക്കൻസീസ് കാണാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ മൂവായിരം ഒഴിവുകളാണുള്ളത്. കേരളത്തിൽ മാത്രമായിട്ട് ഇരുന്നൂറ് ഒഴിവുകൾ അവൈലബിൾ ആണ്. ഒക്ടോബർ നാല് വരെ അപ്ലൈ ചെയ്യാനുള്ള ടൈമുണ്ട്. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എസ് എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റൈഫൻഡ് വരുന്നത് പതിനയ്യായിരം രൂപയാണ് പ്രതിമാസം. പതിനായിരത്തി അഞ്ഞൂറ് രൂപ കാനറ ബാങ്കും നാലായിരത്തി അഞ്ഞൂറ് രൂപ ഗവൺമെൻറ് ഷെയറുമായിട്ട് ടോട്ടൽ പതിനയ്യായിരം രൂപ പ്രതിമാസം ലഭിക്കുന്നതാണ്. ഒരു വർഷത്തേക്കാണ് കാലാവധി വരുന്നത്. ഇപ്പോൾ ഗ്രാജുവേറ്റ് അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. നാറ്റ്സിൻ്റെ പോർട്ടൽ വഴി, അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടൽ വഴി നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. W W W dot NATS dot education dot G O V dot in ഇതാണ് നാറ്റ്സിൻ്റെ പോർട്ടൽ വരുന്നത്. അപ്പോൾ ഇതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു വർഷം ഒരു വർഷത്തേക്കായിരിക്കും അപ്രൻറ്റീസ്ഷിപ്പ് കാലാവധി വരുന്നത്. പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ ഡിസെൻഡിങ് ഓർഡറിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് കാനറ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. സോ ചെക്ക് ചെയ്യുക. ഒക്ടോബർ നാലിന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.